ഇപ്പോൾ ടൈം എത്രയെന്ന് അറിയോ? മോർണിംഗ് 7:50 ആണ്. രാവിലത്തെ സൺറൈസൊക്കെ കണ്ടുകൊണ്ട് ബാങ്കോക്ക് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. കണ്ട സ്ഥലങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കണ്ടു കഴിഞ്ഞാൽ ഒരു മടുപ്പ് തോന്നില്ല. ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷെ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. വെറും എക്സൈറ്റ്മെൻ്റ് അല്ല, ഡബിൾ എക്സൈറ്റ്മെൻ്റ് ആണ്. വീഡിയോ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും പിടികിട്ടി ഞാൻ എങ്ങോട്ടാണ് പോകുന്നെന്നുള്ളത്. അങ്ങനെ എഗെയിൻ ഒന്നുകൂടെ തായ്ലൻഡ് പോയിട്ട് വരാം. കഴിഞ്ഞ മാസം 26-ാം തീയതി നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റിലാണ് ബാങ്കോക്കിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. Trip vibes India എന്ന ട്രാവൽ കമ്പനിയുമായിട്ടാണ് ഞാൻ ഈ തായ്ലൻഡ് പാക്കേജ് തിരഞ്ഞെടുത്തത്. ഏകദേശം 21 പേരടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് കേട്ടോ. അങ്ങനെ മോർണിംഗ് ഒരു 7:50 ആയപ്പോഴത്തേക്കും നമ്മൾ ബാങ്കോക്ക് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. നമ്മുടെ ടൂർ ഗൈഡ് അവിടെ റെഡി ആയിരുന്നു ബസ്സൊക്കെ ആയിട്ട്. രാവിലത്തെ ബാങ്കോക്ക് സിറ്റിയിലെ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പം ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഫ്രഷപ്പ് ആവണം, റിലാക്സ് ചെയ്യണം. അതിന് മുൻപായിട്ടൊരു ചെറിയ ബ്രേക്ക്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ തായ്ലൻഡ് ട്രിപ്പ് ഇവിടെ ആരംഭിക്കുകയാണ്.
Very enjoying. Thailand ഒരു ഡിഫറെന്റ് വേൾഡ് തന്നെയാണ്. വളരെ നൈസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും കാണണം.
ഇതാണ് നമ്മുടെ ടീമിൻ്റെ ഒരു വൈബ് കേട്ടോ. അപ്പം ഇതുപോലുള്ള ടീമിൻ്റെ കൂടെ യാത്ര ചെയ്യാനായിട്ട് ഏതൊരു മലയാളിയും ആഗ്രഹിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള ടീംസിൻ്റെ കൂടെയൊക്കെ ട്രാവൽ ചെയ്യാനായിട്ട് നിങ്ങൾ Trip Vibes India എന്ന ട്രാവൽ കമ്പനിയുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രാവൽ ചെയ്തിട്ട് വളരെയധികം ടയേർഡാണ്. നമുക്ക് ഇനിയും ഒരുപാട് പ്രമുഖന്മാരൊക്കെ പരിചയപ്പെടാനുണ്ട്. ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ പരിചയപ്പെടാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഹോട്ടലിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാങ്കോക്കിലെ ഒരു റെസ്റ്റോറൻ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ് വരുന്നത്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റം മെനു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ഇന്ന് താമസിക്കുന്ന ഹോട്ടലിലോട്ട് പോവും. അവിടെ ചെന്ന് നമ്മളെല്ലാവരും ഒന്ന് ഫ്രഷപ്പായി ജസ്റ്റ് ഒന്ന് ഉറങ്ങി റിലാക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഇന്നത്തെ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്ന ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഗ്ലാസ്സിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ ദേ കിടക്കുന്നു ടൈഗർ.
അങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഇത്താത്ത ഫുൾ അലർച്ച, ടൈഗർ ടൈഗർ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ചിങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ടൈഗർ പാർക്ക് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ടൈഗറിൻ്റെ കൂടെ വേണമെങ്കിൽ ഫോട്ടോസ് എടുക്കാം. 500 1000 തായ് ബാത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് ടൈഗർ സഫാരിയൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബാങ്കോക്കിൽ ലാസ്റ്റ് ഡേയിൽ നമ്മൾ ടൈഗർ പാർക്കിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ഇതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിൽ ചെന്ന് ഫ്രഷപ്പായി നമ്മളങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. തായ്ലൻഡ് ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്, ഒഴുകി നടക്കുന്ന മാർക്കറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് നല്ല ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. നമുക്ക് തായ്ലൻഡ് ട്രിപ്പിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള തായ്ലൻഡ് ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണ്. അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീണ്ടും ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എത്തുമ്പോൾ പഴയ തായ്ലൻഡ് ട്രിപ്പിൻ്റെ അടിപൊളി ഓർമ്മകളാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത്. മൊബൈൽ ചാർജില്ല, അതാ സീൻ.
ഞാനെ പോരി, ഞാനാണ് എനിക്ക് നല്ലോണം എടുത്തോളിട്ടോ.
നമ്മൾ ഈ തായ്ലൻഡ് ട്രിപ്പിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 10 മിനിറ്റ് ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് കുറച്ച് മെമ്പേഴ്സായിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. വെള്ളത്തിൻ്റെ മുകളിലായിട്ട് കണ്ടില്ലേ, നിറയെ കഫേകളും റെസ്റ്റോറൻറ്റും ലൈവ് മ്യൂസിക്കും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ലൈവായിട്ട് കുക്ക് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തായ്ലൻഡിലെ നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സ്, ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ശരിക്കും ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും പർച്ചേസ് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് ഈ കാണുന്ന ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. പഴയ തായ്ലൻഡ് ട്രിപ്പൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഹായ്.
എന്താ ക്ലാരിറ്റി നോക്ക്. Thank you. ഇപ്പോൾ നമ്മൾ കണ്ടത് തായ്ലൻഡിലെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസ് ആട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ മ്യൂസിക് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെങ്കൊച്ചിങ്ങനെ ഡാൻസ് ചെയ്യായിരുന്നു, അത് പോയിട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളൊരിക്കലും ബോറടിക്കില്ല. കാണാൻ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കും. പിന്നെ ഫുഡ് ഭക്ഷണപ്രിയരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇവിടെ നല്ല കളർഫുൾ അടിപൊളി ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടില്ല. ഇവിടെ നമ്മളെ കൂട്ടത്തിലുള്ള 2-3 പേര് ഷർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തായ്ലൻഡിൽ നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെവി ചൂടാണ്. അതുകൊണ്ട് വെള്ളത്തിന് ഭയങ്കര ദാഹമാണ്. ജ്യൂസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കുടിക്കുന്നുണ്ട്. ഞാനിവിടുന്ന് ഒരു മാംഗോ ജ്യൂസും പാഷൻ ഫ്രൂട്ടൊക്കെ ട്രൈ ചെയ്തു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇത്രയും ഫ്രഷ് ഫ്രൂട്ട്സ് ഉള്ള ജ്യൂസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത്. ഇവിടുത്തെ മാംഗോ, പൈനാപ്പിൾ, പാഷൻ ഫ്രൂട്ട് ഇതൊക്കെ നല്ല ടേസ്റ്റാണ്, ഭയങ്കര മധുരമാണ്. മാംഗോ ഒക്കെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഗ്രൂപ്പിലത്തെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും മുതലിറച്ചി ട്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ ഇവിടെ പുഴു ഇതൊക്കെ കിട്ടും, കണ്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മുതലിറച്ചി? എങ്ങനെയുണ്ട്? കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട്? പിടിക്ക് പിടിക്ക്.
അടിപൊളി ടേസ്റ്റ്. നമ്മൾ വിചാരിച്ചപ്പോഴൊന്നല്ല.
അല്ലല്ലേ, ഒന്ന് കഴിച്ച, ഒരു പീസ് എടുത്ത് കഴിച്ചേ.
കഴിച്ചു കഴിച്ചു.
അല്ല, ഒന്നുകൂടെ കഴിക്കണമെങ്കിൽ മുതലിറച്ചി കഴിക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് വന്നിട്ട് തായ്ലൻഡിൽ വന്നിട്ട് മുതലിറച്ചി കഴിക്കാനുള്ള ആക്രാന്താണ് ഈ കാണുന്നത്. കണ്ട കണ്ട, പിടിച്ചു വലിക്കല്ലേ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. കണ്ടല്ലോ ഗൈസ്, ഇതാ ഇതാ ഈ സാധനമാണ് ചങ്ങായി എടുത്ത് കഴിക്കണ കേട്ടോ. പെരേന്ന് നാട്ടിൽ നിന്നൊക്കെ പുറത്തായിക്കോളെ. കണ്ടോ കണ്ടോ, ഇവരും കഴിക്കുന്നു രണ്ടാള്. കണ്ടല്ലേ, മഹലിൽ നിന്ന് പുറത്താക്കി, നാട്ടിൽ നിന്ന് പുറത്താക്കി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് മോനെ? ഇഷ്ടമായോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? മസാല ഫ്ലേവർ ഒക്കെ എങ്ങനെയുണ്ട് അതിലത്തെ?
എങ്ങനെയുണ്ട് അതിന്റെ ടേസ്റ്റ്?
ചിക്കൻ ബീഫ് കഴിക്കുന്ന പോലെയാണോടാ? ആണോ? കഴിച്ചേ കഴിച്ചേ കഴിച്ചേ.
എന്ത് കഴിക്കും പോലെ ഉണ്ട്?
ബീഫ് പോലെ കഴിക്ക് കഴിക്ക്.
അമ്മാമനോട് പറഞ്ഞു കൊടുക്ക്.
അയ്യവ കണ്ടോ, ചിക്കനാന്ന് കരുതിയിട്ട് ഇവൻ ചീങ്കണ്ണി എടുത്ത് കഴിക്കുക കേട്ടോ.
പെട്ടെന്ന് കഴിക്കുന്നത് എന്താ അറിയോ? ഇത് കണ്ടാ.
കണ്ടല്ലോ.
ഇവിടെ കണ്ടില്ലേ, നല്ല ലൈവായിട്ട് ഇങ്ങനെ ഫിഷ് പൊള്ളിക്കുകയാണ്. ഫിഷ് ഇങ്ങനെ ബാർബിക്യൂ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അടിപൊളി, വളരെ ലൈവായിട്ട്. തൊട്ട് താഴെ വെള്ളമാണ്, വെള്ളത്തിൻ്റെ മുകളിലാണ് ഈ ഒരു തട്ടുകട സ്റ്റൈലാട്ടോ. രണ്ട് ലേഡീസാണ് അവരെ ഒരു ചെറിയ തട്ടുകടയാണ്, തട്ടുകട മോഡൽ. നല്ല രസമല്ലേ, വെള്ളത്തിൻ്റെ മുകളിൽ ഒരു തട്ടുകട. അതേവിടെ ഡൈനിങ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ഫാമിലി ഇരിക്കുന്നുണ്ട്, അവർക്കുള്ള ഫുഡാണ് അവർ റെഡിയാക്കുന്നത്. ഈ ഒരു പാഷൻ ഫ്രൂട്ട് മാംഗോ ജ്യൂസൊക്കെ അല്ലേ, ഊഫ് അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വരുമ്പോൾ. ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ള പുലികളാണ് കേട്ടോ, ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഞാനൊരു പാഷൻ ഫ്രൂട്ടും ഒരു മാംഗോ ജ്യൂസും ഒക്കെ ട്രൈ ചെയ്തു, 2 വട്ടം ട്രൈ ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു, ദാഹമൊക്കെ ഒന്ന് മാറി ഇവിടുന്ന്. അപ്പോൾ എനിക്ക് മുതലിറച്ചി ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ട്രൈ ചെയ്തില്ല കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേരൊക്കെ ട്രൈ ചെയ്ത് നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ വൈബുള്ള ടീംസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരായിട്ടും ഭയങ്കര കമ്പനിയാണ്. എല്ലാവരെ കണ്ടു കഴിഞ്ഞാലും സവാദിക എന്ന് പറയും, തിരിച്ച് അവരും ഇങ്ങോട്ട് പറയും. നമ്മുടെ ഭാഷ അവർക്കും മനസ്സിലാവില്ല, അവരുടെ ഭാഷ നമുക്കും മനസ്സിലാവില്ല. അങ്ങനെ ശരിക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു ട്രിപ്പ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഈ ഫ്രൂട്ട്സൊക്കെ കാണുമ്പോണ്ടല്ലോ പിന്നെ പിന്നെ മേടിച്ച് കഴിക്കാൻ തോന്നുന്ന മുന്തിരി ജ്യൂസാണ് ഇരിക്കുന്നത്. ഒരു ടൈപ്പ് പ്രൗൺസാണ് കണ്ടോ, ഭയങ്കര റെഡിഷായിട്ട്. പുഴുവിൻ്റെ ഫ്രൈ ഇവിടെ കണ്ടമാനുണ്ട്, തേളാണിത് കണ്ടില്ല ഗൈസ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കളയുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇവർ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്നത് കേട്ടോ. പുഴുവിറച്ചിയൊക്കെ, പുഴു ഫ്രൈ ഒക്കെ 50 തായ്ബാത്ത്, 40 തായ്ബാത്ത്, 60 തായ്ബാത്തൊക്കെയാണ് വരുന്നത്. കുറേ പേരൊക്കെ മേടിച്ച് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എൻട്രൻസ് ആണ്. നമ്മളിങ്ങനെ റിട്ടേൺ പോകാനായിട്ട് ഇതേ നമ്മുടെ ടൂർ ഗൈഡ് സലീമൊക്കെയാണ് നമ്മളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇതേ നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേര് വീണ്ടും ഇതേ നമ്മുടെ ടൂർ ഗൈഡ് കുറച്ച് പേര് കൂടെ ഇങ്ങനെ ബോട്ടിങ്ങിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് പേരും കൂടെ തിരിച്ചിവിടെ എത്താനുണ്ട്, നമ്മളവരെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ഫുഡും കാര്യങ്ങളും ജ്യൂസും കാര്യങ്ങളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ട്രൈ ചെയ്തു.
How are you? Fine.
Thai milk tea Thai milk coffee Thai milk chocolate ไทยซื่อไหนฉาคาเฟยไหนฉาหาวเฮอ
Almost ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അതാണ് സ്വീറ്റ് കോണ്, അതുപോലെ തന്നെ പനനൊങ്ക് പോലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിങ്ങനെയാണല്ലേ വെള്ളത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് കുക്ക് ചെയ്യാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ്. മൊമോസ് അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ കാണുമ്പോൾ ട്രൈ ചെയ്യാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഒരുപാട് ഫുഡും കാര്യങ്ങളൊന്നും ട്രൈ ചെയ്തില്ലെങ്കിലും ഫ്രൂട്ട്സ് കണ്ടമാനം മേടിച്ച് കഴിച്ചിട്ടുണ്ട്. ജ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാവരും മുതലിറച്ചി ട്രൈ ചെയ്തു. പുഴു, തേള്, പാറ്റ ഇതൊക്കെ ട്രൈ ചെയ്തവരുണ്ട് കേട്ടോ കൂട്ടത്തിൽ. അങ്ങനെ നമ്മളിവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ തായ്ലൻഡിൽ വരുമ്പോൾ ആരും മിസ് ചെയ്യരുത് ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇവിടെ നല്ല വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ട്. കൂന്തളൊക്കെ കണ്ടില്ലേ, വലിയ സൈസ് കൂന്തൽ. ഇതൊക്കെ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ലേഡി ബോയ്സ് കണ്ടമാനുണ്ട് കേട്ടോ. ഇവരെ കൂടെ ഫോട്ടോസ് എടുക്കണമെങ്കിൽ 50-100 തായ്ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുക. അവരെ പെർമിഷൻ ഇല്ലാണ്ട് നമ്മൾ വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ അലമ്പുണ്ടാക്കും കേട്ടോ. ഇതൊക്കെ നമ്മളെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സാണ്. ഇവിടെ നല്ല അടിപൊളി ഒരു ഫോട്ടോ സീനറി, നല്ല സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ കുറേ പേര് തായ്ബാത്ത് കൊടുത്തിട്ട് ഇവരെ കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ തായ്ലൻഡ് ട്രിപ്പിൽ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കും കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു സ്ട്രീറ്റാണ് ഈ ഭാഗത്ത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പിലുള്ള കുറച്ച് പേരും കൂടെ വരാനുണ്ട്.
Evening. Hi. Hello, how are you? സുഖമാണോ? സുഖമാണോ?
How to use this? Come on.
ഈ ഒരു ബസ്സിലാണ് നമ്മൾ 5 ദിവസം തായ്ലൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബസ്? അടിപൊളിയല്ലേ? AC ബസ്സാട്ടോ, അടിപൊളിയാണ്. ഒരുപാട് സിറ്റിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമുക്കുള്ള ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബൊഫെ ലഞ്ചാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു മെനു ആയിട്ട്. ഫുഡൊക്കെ പിന്നെ അടിപൊളിയാട്ടോ. അങ്ങനെ നമ്മൾ വേൾഡ് ഫേമസ് Alcazar show കാണാൻ വന്നിരിക്കുകയാണ് ഫുഡ് കഴിച്ചതിന് ശേഷം. ഇത് ലേഡി ബോയ്സിൻ്റെ ഡാൻസ് ഷോ ആണ്. മെയിൻലി സ്റ്റേജ് പ്രോഗ്രാമാണ് കേട്ടോ. 1 മണിക്കൂർ ഒരു ഷോ ആണ്. ഈവനിങ്ങിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ റൂമിലോട്ട് പോകും. അപ്പോൾ ഞാൻ ഒരു വട്ടം കണ്ടതുകൊണ്ട് പിന്നെ എനിക്ക് അറിയുന്നത് കൊണ്ട് സീറ്റിൽ കിടന്നങ്ങാണ്ട് ഉറങ്ങി കേട്ടോ. ഗ്രൂപ്പിലുള്ള കുറച്ച് പേരൊക്കെ സീറ്റിൽ ഞാൻ നോക്കുമ്പോൾ കിടന്നുറങ്ങുകയായിരുന്നു. എല്ലാവരും കുറച്ച് ടയേർഡായതുകൊണ്ട് ഇന്നലെ അധികം ഉറങ്ങിയിട്ടില്ലല്ലോ, എയർപോർട്ടിലായിരുന്നല്ലോ. പിന്നെ 4 മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയൊക്കെ ആയതുകൊണ്ട് കുറേ പേര് ടയേർഡാണ്. അങ്ങനെ അൽക്കാസർ ഷോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Ladies and gentlemen, that concludes.
Show കഴിഞ്ഞ് നമ്മളെല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഫോട്ടോ സെക്ഷനാണ്. ഇവിടെ ആവശ്യമുള്ളവർക്ക് ഇവരെ കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ ലേഡി ബോയ്സ് ആണ്. 100 തായ്ബാത്ത് കൊടുക്കണം കേട്ടോ. ക്യാഷ് ഇല്ലാണ്ട് ആരും ഇവരെ ഫോട്ടോസ് വീഡിയോസ് എടുക്കരുത്, അവർ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഗ്രൂപ്പിലുള്ള ഒന്ന് രണ്ട് പേരൊക്കെ ഫോട്ടോസ് എടുത്ത് ഇനി കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ ഇങ്ങനത്തെ സീനും കാര്യങ്ങളൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളായിട്ട് ഇങ്ങനെ ഫോട്ടോ സെക്ഷൻ നടക്കുന്ന ഭാഗത്തേക്ക് വരാതിരിക്കുക. ലേഡി ബോയ്സിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഡാൻസ് ഷോയിൽ പങ്കെടുത്തിട്ടുള്ള ആ ലേഡി ബോയ്സാണ്. നമ്മളിപ്പോൾ ഇവരുടെ ഡാൻസാണ് കുറച്ച് മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടൂർ ഗൈഡാണ് നൈന ഫ്രം Thailand.
Hello from Thailand.
സവാദിക.
สวัสดีค่ะ
സവാദിക.
ഞാൻ ഇന്നലെ രാത്രിയിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഒരു ലോ ഫ്ലോർ KSRTCയിൽ ലോ ഫ്ലോറിൽ രാത്രിയിൽ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ last Instagram story, good night എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ഞാനിപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും തായ്ലൻഡിലെത്തിയിരിക്കുകയാണ്. സ്റ്റോറി കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, ഫോണും കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ആരോടും പറയാതെ, ആരോടും ഇൻഫോം ചെയ്തിട്ടില്ല, ഫ്രണ്ട്സിൻ്റെ അടുത്തും വീട്ടുകാരുടെ അടുത്തൊന്നും പറയാണ്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തായ്ലൻഡിലേക്ക് വന്നതാണ്. അപ്പോൾ തായ്ലൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. Trip vibes India എന്ന ടീമിനോടൊപ്പമാണ് ഞാൻ തായ്ലൻഡിലെത്തിയിട്ടുള്ളത്. ഇവരുടെ കൂടെ ഞാൻ ഏകദേശം ഒരു 15-ാമത്തെ ട്രിപ്പാണ്. അത് തായ്ലൻഡിലേക്ക് ഞാൻ ഇവരുടെ കൂടെ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. തായ്ലൻഡിൽ വന്നു പോയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4 മാസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ 4 മാസങ്ങൾക്ക് ശേഷം വളരെ പ്രതീക്ഷിക്കാത്തൊരു തായ്ലൻഡ് ട്രിപ്പാണ്. അവരിങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, പെട്ടെന്ന് പേയ്മെൻ്റ് ഒക്കെ ചെയ്തു, അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വളരെ പെട്ടെന്ന് അങ്ങനെ തായ്ലൻഡിലേക്ക് വന്നതാണ്. നമ്മൾ വീണ്ടും നമ്മളെ കോറൽ ഐലൻഡ്, സഫാരി വേൾഡ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ വീണ്ടും കാണാൻ പോവുകയാണ്, എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്.